എടുക്കണം കേട്ടോ. പിന്നെ അതിനൊക്കെ അത് കുടിക്കാനായിട്ടുള്ള ഐറ്റംസ്, ഗ്ലാസും കാര്യങ്ങളും അതിനൊക്കെ തന്നെ കട്ട് ചെയ്യാനുള്ള ഐറ്റംസ് ഒക്കെ അവിടെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഐറ്റം. അപ്പോൾ നമുക്കത് ജസ്റ്റ് ഇതിനൊന്ന് ഓപ്പൺ ചെയ്യാം കേട്ടോ. അപ്പോൾ ആ സംഭവം അടിപൊളിയാണ്, ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമ്മൾ റെഡി ആയിട്ടുണ്ട്. അഞ്ച് മണിക്കൂറാണ് പറഞ്ഞത്, അഞ്ച് മണിക്കൂറിനൊക്കെ മുകളിലായി. ഇതാ നന്നായിട്ട് അതിനെ അതാ തണുത്ത് ഇതാ റെഡിയായി, നല്ല ഐസ് ആയിട്ടുണ്ട്, നല്ല ചിൽഡ് ആയിട്ടുണ്ട് സംഭവം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ ഐറ്റം കേട്ടോ. അപ്പോൾ ഇത് ഇന്നലെ രാത്രിയാണ് നമ്മൾ ഉണ്ടാക്കിയത്. അപ്പോൾ ഇതാ ഇത് മാംഗോയാണ്. ഇതാ മുകളിൽ ഇത് ഒരുപാട് ലെയറുണ്ട് കണ്ടോ, ഒരുപാട് ലെയർ ഉണ്ട്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് ലെയർ ലെയറുണ്ട് കേട്ടോ. ഇതൊരു ലെയറാണ്, താഴെ കാണുന്ന ഒരു ലെയറാണ്. ഒന്ന് കേട്ടോ, ഒന്ന് രണ്ട്, അങ്ങനെ ഓരോരോ ലെയർ ലെയറായിട്ടാണ്, ഒരുപാട് ലെയറാണ് ലെയറായിട്ടാണ് ഈ പുഡിങ് ചെയ്തേക്കുന്നത്. മാംഗോ, അതിലൊക്കെ മാംഗോയും ബ്രെഡും, നമ്മൾ മോഡേൺ ബ്രെഡല്ലേ, മോഡേൺ ബ്രെഡും അതൊക്കെ തന്നെ മാംഗോയും വെച്ച് ചെയ്തേക്കുന്ന പുഡിങ്ങാണ്. ക്രീം, ഐസ്ക്രീം ക്രീമും കാര്യങ്ങളൊക്കെ വെച്ച് ചെയ്തേക്കുന്ന അടിപൊളി പുഡിങ്ങാണ്. അപ്പോൾ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നമ്മുടെ ചാനലിലുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ആ ഇപ്പോൾ ഫ്രിഡ്ജിൽ നമ്മളിപ്പോൾ എടുത്തതേ ഉള്ളൂ ഗേസ്, ഇതാ ഇപ്പോൾ എടുത്തതേ ഉള്ളൂ. അപ്പോൾ ഇനി നമുക്ക് ജസ്റ്റ് നോക്കാം കേട്ടോ. ഇതിൻ്റെ ഫ്രണ്ട് കാണാൻ തന്നെ നല്ല രസമാണ് കേട്ടോ. ഇതാ മാംഗോ ഷീൽഡ്സ് ആണ് ഇട്ടേക്കുന്നുണ്ട്, എല്ലാം മാംഗോ കട്ട് ചെയ്ത് ഇങ്ങനെ ഇട്ടേക്കാണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, കണ്ടോ രാവിലെ ശരിക്കും പറഞ്ഞാൽ രുചി വരുന്നുണ്ട്. അപ്പോൾ അത് ശരിക്കും സംസാരം അങ്ങനെ ആയിപ്പോയി. ഓക്കെ, കൊതി വരുന്നതാണ്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് എടുത്തതാ നോക്കാം. കണ്ടോ, ഇതാണ് ഐറ്റം കണ്ടോ. അപ്പോൾ ഒരുപാട് ലെയറാണ്, ക്രീമും അതിനൊക്കെ തന്നെ ബ്രെഡും ഒക്കെ കൊണ്ട് ഒരുപാട് ലെയറായിട്ടാണ് ഈ പുഡിങ് ഇതാ നമ്മളിവിടെ ഉണ്ടാക്കി വെച്ചേക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ആണ് നമ്മൾ ഇന്നലെ ചെയ്തത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കിതാ ഓരോന്നോരോന്ന് ഇങ്ങനെ ഇങ്ങനെ കിടപ്പുണ്ട്. അപ്പോൾ നമുക്കിതാ തുടങ്ങാം കേട്ടോ. നമുക്ക് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. കട്ട് ചെയ്ത് കട്ട് ചെയ്ത് നമുക്ക് എടുക്കാം. അപ്പോൾ അത് മാംഗോ അതൊക്കെ തന്നെ ബ്രെഡ് പുഡിങ്ങാണേ. അപ്പോൾ സംഭവം ഇതാ കിടിലമാണ്. അപ്പോൾ അതാ ഒരു ഒരു കത്തി കൊണ്ടുവന്ന് നമുക്കത് ഇങ്ങനെ കട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് ഇന്നലെ ഉണ്ടാക്കിയ ഐറ്റമാണ്. ഇന്നലെ രാത്രിയാണ് ഈ സംഭവം ഉണ്ടാക്കുന്നത്. നമ്മുടെ ചാനലിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഉണ്ട്. കുറേ ഫ്രണ്ട്സ് കണ്ടു കേട്ടോ. അപ്പോൾ പറഞ്ഞു ഇത് നമ്മൾ പൊട്ടിക്കുമ്പോഴത്തേക്ക്, അതായത് അൺബോക്സ് ചെയ്യുമ്പോഴത്തേക്ക് ജസ്റ്റ് കാണിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്കത് ജസ്റ്റ് അത് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. സംഭവം കിടിലമാണ്, അടിപൊളിയാണ്. അപ്പോൾ അതിൻ്റെ പേര് മാംഗോ ബ്രെഡ് പുഡിംഗ്. ഓക്കെ, അപ്പോൾ അതിൻ്റെ ഇതിൽ ആ കാണുന്ന ടോപ്പിലൊക്കെ കാണുന്നതൊക്കെ മാംഗോയാണേ. മാംഗോ വെട്ടി വെട്ടി നമ്മൾ ആ ചെറിയ പീസാക്കി അരിഞ്ഞ മാംഗോസാണ്. താഴെ ഐസ്ക്രീമും പിന്നെ അതിനൊക്കെ ഏറ്റവും താഴെ ബ്രെഡ് ബ്രെഡും അങ്ങനെ ഒരുപാട് ലെയർ ഒരുപാട് ലെയർ ആക്കിയിട്ട് നമ്മൾ ചെയ്തേക്കുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ ഇനി ഒരു വലിയ സ്പൂൺ കൊണ്ട് നമുക്കത് അതിനെ കോരി എടുക്കണം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞ കേസ്. എല്ലാവരും ഉണ്ടോ? നമ്മളെ ഫ്രണ്ട്സ് എല്ലാം വന്നോ? ഓടി വരൂ, ഓടി വരൂ. നമ്മൾ ഓപ്പൺ ചെയ്തു കേട്ടോ, നമ്മൾ ഐറ്റം ഓപ്പൺ ചെയ്തു. അപ്പോൾ നമുക്കതാ ജസ്റ്റ് നമുക്ക് കരണ്ടി കൊണ്ട് അതിനെ ഒന്ന് കോരി എടുക്കാം കേട്ടോ. ആ ഹാ ഹാ അടിപൊളിയാണ് കേട്ടോ, കിടിലമാണേ. ഓക്കെ, അപ്പോൾ അതാ ജസ്റ്റ് ഇതാ ഇതാണ് ഐറ്റം കണ്ടോ. ഇതാണ് നമ്മളെ പുഡിങ് കണ്ടോ ഗേസ്. ഒരുപാട് ലെയറും കാര്യങ്ങളും, ഒന്ന് രണ്ട് മൂന്ന് നാല് കണ്ടോ, ഒരുപാട് ലെയറും കാര്യങ്ങളുണ്ട്. അപ്പോൾ അതാ ജസ്റ്റ് നമുക്ക് ഇതിലേക്ക് വെക്കാം കേട്ടോ. നമ്മളെ ഈ ഈ ഗ്ലാസ്സിലേക്ക് വെക്കാം കണ്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ ഇന്നലെ ഉണ്ടാക്കിയ മാംഗോ ബ്രെഡ് പുഡിങ് കേട്ടോ. അപ്പോൾ അതാ ഇതൊന്ന് ജസ്റ്റ് ഇതൊന്ന് അകത്തോട്ടൊന്ന് ആക്കട്ടെ കേട്ടോ. ഓക്കെ, ഇതാ ഓക്കെ. അപ്പോൾ അതാ ഇതാണ് നമ്മളെ ഐറ്റം. അടിപൊളി കേട്ടോ, super രുചി. ഞാൻ ജസ്റ്റ് ഒന്ന് ഇതിലൊന്ന് ജസ്റ്റ് ഒന്ന് ആക്കി കൊടുത്തു കേട്ടോ. ഓക്കെ, നമുക്കത് ഇനിയും കട്ട് ചെയ്യാനുണ്ട്. അപ്പോൾ കട്ട് ചെയ്ത് നമുക്ക് അടുത്ത ക്ലാസ്സിലേക്ക് ആക്കണം. അപ്പോൾ ഇതാണ് നമ്മൾ ഇന്നലെ ഉണ്ടാക്കിയ ആ മാംഗോ പുഡിങ്.
മാംഗോ അതിനൊക്കെ തന്നെ ബ്രെഡ്, മോഡേൺ ബ്രെഡും മാംഗോയും കൊണ്ട് ഉണ്ടാക്കിയ ഐറ്റമാണ് മാംഗോ ബ്രെഡ് പുഡിങ് കേട്ടോ. ഇതാണ് ഐറ്റം, അതാ കാണിച്ചു തരാം കേട്ടോ. അതാ ഇതാണ് ഐറ്റം. ഓക്കെ, അപ്പോൾ എല്ലാവരും ഒന്ന് വന്നേ, എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. അതുപോലെ എല്ലാവരും support ചെയ്യട്ടോ, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവാണ്. സോ ഇതാണ് ഐറ്റം കണ്ടോ, നമ്മളെ മാംഗോ ബ്രെഡ് പുഡിംഗ് ആണേ കണ്ടോ. മാംഗോയുടെ ഐസ്ക്രീം, അതിനൊക്കെ തന്നെ നോർമൽ ക്രീംസും കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ആണ് കേട്ടോ അതിൻ്റെ അകത്ത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് വെക്കാം. അപ്പോൾ ഇനി നമുക്ക് അത് അടുത്ത ക്ലാസ്സിലൂടെ വെക്കാം. അപ്പോൾ ഇതാണ് നമ്മളെ ഐറ്റം കേട്ടോ. ഇപ്പം ഇന്നലെ രാത്രി ഉണ്ടാക്കിയ ഐറ്റമാണിത്. ഓക്കെ, അതൊക്കെ ഒരുപാട് മെസ്സേജ് വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞ കേസാ, എല്ലാവരും മെസ്സേജ് വായിക്കാം കേട്ടോ. ജസ്റ്റ് ഒന്ന് കോരിക്കോട്ടെ, ഒന്ന് കോരി എടുക്കാം കേട്ടോ. ഇതാണ് നമ്മൾ ആ പുഡിങ്, മാംഗോ ബ്രെഡ് പുഡിങ് കേട്ടോ. ഓക്കെ, അതാ ഇവിടെയും കൂടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇത്രയും ഗ്ലാസ്സിലേക്ക് അത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ കിട്ടിലെ ഒരു ഐറ്റമാണ്, അടിപൊളി ഒരു ഐറ്റമാണ്. ഇത് ആരും മിസ് ചെയ്യരുത്. അപ്പോൾ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നമ്മുടെ ചാനലിലേക്ക് കൊടുത്തിട്ടുണ്ട്. നമ്മളിന്നലെ രാത്രിയാണ് ഇത് പുഡിങ് ഉണ്ടാക്കിയത്. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ സമയത്ത് കിട്ടിയപ്പോഴത്തേക്ക് എടുത്തു കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്കിതാ ജസ്റ്റ് ഇതൊക്കെ ഇനി എടുത്തുകൊണ്ട് പോകാം. നമുക്ക് ഇതിലേക്ക് സ്പൂണൊക്കെ ഇടാം കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഇത് ഞാൻ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. കിടിലമാണ് കേട്ടോ സംഭവം, അടിപൊളിയാണ്. അതേപോലെ ഒരു ഐസ്ക്രീമും ഉണ്ട്. ഒരു ഐസ്ക്രീം ഇതാ ഫ്രിഡ്ജിൻ്റെ അകത്ത് വെച്ചേക്കാണ്, അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതങ്ങോട്ട് കൊണ്ടുപോകാം കേട്ടോ, എല്ലാം എല്ലാം കൊണ്ടുപോകണേ. അപ്പോൾ അതാ ഇത് ഇങ്ങോട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ പെട്ടെന്ന് തന്നെ മെൽറ്റായി പോകും കേട്ടോ, നല്ല ഇതാണ്. അപ്പോൾ നമുക്ക് മെസ്സേജ് വന്നിട്ടുണ്ട്, ഞാൻ മെസ്സേജ് ഒന്ന് വായിച്ചോട്ടെ കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് നമ്മളെ മാംഗോ മാംഗോ അതിനൊക്കെ തന്നെ ബ്രെഡ് പുഡിംഗ് ആണ്. ഇതാ ഇവിടെ ഇരിപ്പുണ്ട്, ഇതാ ഇവിടെ ഇരിപ്പുണ്ട്. ഞാൻ മെസ്സേജ് വന്നിട്ടുണ്ട്, നമുക്കൊന്ന് വായിച്ചോട്ടെ, മെസ്സേജ് ഒന്ന് വായിച്ചോട്ടെ കേട്ടോ. ആരെ റൂഹാണ്, റൂഹിന് ഒരു കിടിലമായി റൂഹ്. പിന്നെ അതിനൊക്കെ തന്നെ അടുത്ത ആൾ വന്നിട്ടുണ്ട്, ഒന്ന് വായിച്ചോട്ടെ കേട്ടോ. സൗരഭ് ആണ്, സൗരഭിന് ഹായ്. അതിനൊക്കെ തന്നെ അടുത്ത ആൾ വന്നിട്ടുണ്ട് ജോഷി, സൗരഭ് ജോഷി അല്ലേ, സൗരഭ് ജോഷി കേട്ടോ. സൗരഭ് ജോഷി ഇതാ ഇത് കിടിലം അടിപൊളി കേസ്. ആ കിടിലം അടിപൊളി മാംഗോ ബ്രെഡ് പുഡിങ്ങാണ് കയ്യിരിക്കുന്നത്. ഐഷ, ഐഷയ്ക്ക് ഹായ്. അതിനൊക്കെ തന്നെ അടുത്ത ആൾ വന്നിട്ടുണ്ട് സിക്കയാണ്, സിക്കയ്ക്ക് ഇതാ ഒരു കിടിലം ഹായ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് നമ്മളെ മാംഗോ ബ്രെഡ് പുഡിംഗ്. അപ്പോൾ നമ്മുടെ ഇന്നലെ ഉണ്ടാക്കിയ ഐറ്റമാണ് കേട്ടോ. ഇത് ഇന്നലെ ഉണ്ടാക്കിയ ഐറ്റമാണ്. എല്ലാ എല്ലാവർക്കും അറിയാം കേട്ടോ. നമ്മുടെ ഫ്രണ്ട്സിനെ ഇന്നലെ കുറേ പേര് വന്ന് കണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ചാ ലാസ്റ്റ് നമ്മുടെ ചാനലിൽ കിടക്കുന്ന എന്താ പറയുക വീഡിയോസ് തന്നെ ഇതാണ്. ദാ ഇതാണ് ഐറ്റം കേട്ടോ. അപ്പോൾ ദാ ഇവിടെ നോക്കുമ്പോഴത്തേക്ക് നമുക്കത് അറിയാൻ പറ്റും കേട്ടോ. ദാ ഇതിൻ്റെ ലെയറൊക്കെ ദാ ഇവിടെ നോക്കുമ്പോഴത്തേക്ക് ഇത് അറിയാൻ പറ്റും കേട്ടോ. ഓരോരോ ലെയറാണേ. ക്യാമറ ക്ലിയർ ആവുന്ന അറിയാൻ വയ്യ. വിഷ്ണു, വിഷ്ണു ആണ്. എനിക്ക് തരുമോ? തീർച്ചയായിട്ടും തരണം വിഷ്ണു. നമ്മൾ ഇന്നലെ ഉണ്ടാക്കിയ ഫുൾ recipe നമ്മുടെ ചാനലുണ്ട്. അത് മാത്രമല്ല വിഷ്ണുവിൻ്റെ വീഡിയോയുടെ അടുത്തെങ്കിലും ആയിരുന്നെങ്കിൽ, ആറ്റെങ്കിലാണോ ആറ്റെങ്കിലാണെങ്കിൽ ആറ്റെങ്കിൽക്കാർക്ക് തീർച്ചയായിട്ടും തരുന്നത് കേട്ടോ. കാരണം ആറ്റെങ്കിലാണ് എൻ്റെ വീട്, അതുകൊണ്ടാണ്. ഓക്കെ, നാസിക്, നാസിക്കാണ്. നാസിക് ഹായ്. നാസിക് എന്താ ഒരു കിട്ടില്ല ഹായ് പറഞ്ഞു. നാസിക് നമ്മൾ ഐറ്റം എന്താ ശരിയായിട്ടുണ്ട്. അതെ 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 നാസിക്, നമ്മൾ ഇന്നലെ രാത്രി ഉണ്ടാക്കിയ ഐറ്റമാണ് കേട്ടോ. ഇതാ ഒരുപാട് ലെയർ ഇതാ കണ്ടോ, ഒരുപാട് ലെയറായിട്ടുള്ള ഈ ഐറ്റം ഇതാ ഇന്നലെ രാത്രി ഉണ്ടാക്കിയാണ്. നാസിക് കണ്ടിരുന്നു. ഓക്കെ, അപ്പോൾ നമുക്ക് ഇത് കൊണ്ടുപോകണത് ഇത് എടുക്കാം കേട്ടോ.
ഓക്കെ കേസ്, അപ്പോൾ ഇതാ ഇതാണ് നമ്മളെ ഐറ്റം കേട്ടോ. ഇതാ ഇവിടെ വരുമ്പോഴത്തേക്ക് കണ്ടോ, ഫസ്റ്റ് ലെയർ ഫസ്റ്റ് ലെയർ മാംഗോയാണ്. മാംഗോ, പിന്നെ മാംഗോ ക്രീമും, പിന്നെ നമ്മുടെ സാധാ ക്രീം, പിന്നെ അതിനൊക്കെ തന്നെ പിന്നും ഇതാ ക്രീമുണ്ട്, പിന്നെ അതിനൊക്കെ തന്നെ വേറെ ക്രീം, സാധാ ക്രീം, പിന്നെ ക്രീം, പിന്നെ ബ്രെഡ്. ഇതൊക്കെ ബ്രെഡിലാണ് കേട്ടോ. ഞാൻ പാരിപ്പള്ളിയാണ്. പാരിപ്പള്ളിയാണെങ്കിൽ വിഷു തരാൻ പറ്റുമല്ലോ. കല്ലമ്പലം കല്ലമ്പലത്തേക്ക് വന്നേക്കുന്നത് കല്ലമ്പലം ആറ്റെങ്കിലും വന്നാൽ തീർച്ചയായിട്ടും തരാൻ പറ്റും. ഓക്കെ, ഇതാ ഇതാണ് നമ്മുടെ ഐറ്റം കേട്ടോ. ഇതാ പുട്ടിങ്ങാണ്. ഇതാ ഇതാണ് ഐറ്റം കേട്ടോ. അത്രയ്ക്ക് സോഫ്റ്റാണ് സംഭവം, കിട്ടില്ലമാണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ജസ്റ്റ് ഒന്ന് കഴിച്ചോളൂ കേട്ടോ. ഓ അടിപൊളി കേസ്, കിടിലം കേട്ടോ, സൂപ്പർ ആയിട്ടുണ്ട്, അടിപൊളി. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കട്ടോ, കിടിലമാണ് കേട്ടോ. അപ്പം എല്ലാ ഫ്രണ്ട്സും കണ്ടു കാണുമെന്ന് വിശ്വസിക്കുന്നുണ്ടോ. ഇന്നലെ രാത്രി നമ്മൾ ഉണ്ടാക്കിയ ഐറ്റമാണ് കേട്ടോ. കേട്ടോ, നല്ല എന്താ പറയുക, നല്ല കിടിലമാണ്. മോഡേൺ ബ്രെഡാണ് കേട്ടോ. ബ്രെഡ് ബ്രെഡ് വെച്ചാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതിനൊക്കെ മെസ്സേജ് പിന്നെ വന്നിട്ടുണ്ട്. വിഷ്ണുവാണ്, വിഷ്ണു പാരിപ്പള്ളിയാണ്. പിന്നെ അതിനൊക്കെ തന്നെ നമ്മൾ അടുത്ത ആൾ സൈനു സൈനുൾ സൈനുൾ ഹായ്. അതിനൊക്കെ തന്നെ ആദിൽ ആദിൽ ദാ കിടിലം ഹായ് കേട്ടോ. ആദിൽ ദാ കിടിലം ഹായ്. അപ്പോൾ ദാ ഇതാണ് ഐറ്റം. അപ്പോൾ ദാ ഇത് സംഭവം ഇതിനകത്തിരിക്കുന്ന മോഡേൺ ബ്രെഡാണ്. മോഡേൺ ബ്രെഡും അതിനൊക്കെ തന്നെ മാംഗോയും ആണ് ഐറ്റം കേട്ടോ. അപ്പോൾ ദാ ഇവിടെ വരുമ്പോൾ ഇതിൻ്റെ നമ്മളിന്നലെ ഉണ്ടാക്കിയതാണ് ഇതാണ്. ഓക്കെ, ഇന്നലത്തെ പ്രശ്നം ഉള്ളത് കൊണ്ട് മുഴുവൻ കാണാൻ പറ്റിയില്ല. ഇന്നലത്തെ നെറ്റ് പ്രശ്നം ഉള്ളത് കൊണ്ട് മുഴുവനും കാണാൻ. ഓ okay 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 Nasik. Okay, വിവേകാണ്. Vivek hi hi. Vivek Sharma hi. അപ്പോൾ ഇത് എല്ലാ ഫ്രണ്ട്സും ഒന്ന് നോക്കുക കേട്ടോ. ഒന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് പരീക്ഷിച്ച് നോക്കുക. അതിനൊക്കെ പരീക്ഷിച്ച് നോക്കിയിട്ട് അതിൻ്റെ റിസൾട്ട് നിന്ന് പറയണം, നമ്മുടെ അടുത്ത് പറയണം കേട്ടോ. ഓക്കെ, നമുക്ക് അടുത്ത ഒരു ക്ലാസ്സിലേക്ക് ഒഴിക്കാനുണ്ട് കേട്ടോ. എല്ലാവരും പെട്ടെന്ന് കുടിച്ചോട്ടാ. അടുത്ത ആളിതാ വന്നിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് പേരൊന്ന് വായിച്ചോട്ടെ. അപ്പോൾ ഇതാണ് സൈസ് നമ്മളെ ഐറ്റം കേട്ടോ. ജസ്റ്റ് ഒന്ന് ഒന്ന് കഴിക്കാൻ പോണതാ. അത്രയും ക്രീമിയാണ് കേട്ടോ സംഭവം, നല്ല കിടിലമാണ്. ആ അടിപൊളി കേട്ടോ. സാദിയ സാദിഖ ഒരു കിടം ഹായ്. രാജപ്പനാണ്, രാജപ്പൻ ഹായ് ഹായ്. രാജപ്പൻ ഒരു കിടിലം hi. Vivek Sharma hi. Okay friend, അപ്പം നമുക്കതാ ഒന്നും കൂടി ഇതൊന്ന് മുറിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ തീരും കേട്ടോ. ഇവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് സംഭവം കേട്ടോ. ഓക്കെ കണ്ടോ, നല്ല അടിപൊളിയാണ്. നല്ലൊരു എന്താ പറയുക, ഒരു ഒരു വെറൈറ്റി ആയിട്ടുള്ള കേട്ടോ. അപ്പോൾ അത് മുറിച്ചിട്ട് നമ്മൾ ഇതിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ഭാഗം ഈ കണ്ടെയ്നറിൻ്റെ ഇതാ കണ്ടോ, ഇത്രയും ഭാഗം നമ്മൾ മുറിച്ച് മാറ്റിയതാ കേട്ടോ. ഏ മുറിച്ച് മാറ്റിയിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അതുപോലെ തന്നെ നാരായണൻ നാരായണൻ നമ്പൂതിരി ഹായ്. നാരായണൻ നമ്പൂതിരി ഹായ് ഉണ്ട് കേട്ടോ. പിന്നെ സിയ സദിയ മുജീബ് മുജീബ് സദിയ സദിയക്ക് ഹായ് ഹായ് കിട്ടുന്ന ഹായ് കേട്ടോ. ഓക്കെ, ഇത് നമ്മൾ തന്നെ ഉണ്ടാക്കിയത് കേട്ടോ. സദിയ നമ്മൾ തന്നെ ഇന്നലെ രാത്രി ഉണ്ടാക്കിയതാണ്. അപ്പോൾ നമ്മളതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നമ്മളെ ചാനലിൽ കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക. ദാ ഇതാണ് നമ്മളെ ഐറ്റം. ഇതിൻ്റെ പേര് Anu's gamer, Anu's gamer hi. അപ്പോൾ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നമ്മളെ ചാനലിൽ കിടപ്പുണ്ട്. നമ്മൾ ഇന്നലെ രാത്രി ഉണ്ടാക്കിയാണ്. അനൂസ് അനൂസ് ഹായ് ഹായ് കേട്ടോ. അപ്പോൾ നമ്മളത് ഇന്നലെ രാത്രി ഉണ്ടാക്കിയ ഐറ്റമാണ്. അപ്പോൾ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നമ്മളെ ചാനലിൽ കിടപ്പുണ്ട് ഫ്രണ്ട്സ്. ഇന്നലെ രാത്രി ലൈവായിരുന്നു കേട്ടോ. അപ്പോൾ ലൈവായിട്ട് ഉണ്ടാക്കിയെടുത്ത സാധനമാണ്. അപ്പോൾ അതാ എൻ്റെ സാധനം എന്താ ഇവിടെ ഇരിക്കുന്നേ ഉള്ളൂ കേട്ടോ. ഞാൻ ജസ്റ്റ് ഇതാ ഒന്ന് ഒന്ന് കാണിച്ചു തരാം, തോണ്ടി കാണിച്ചു തരാം കേട്ടോ കേട്ടോ. അപ്പോൾ ഇത് ബ്രെഡാണ്.
എനിക്കും തരും. ആ ഓക്കെ ഓക്കെ തീർച്ചയായിട്ടും നാസിക്. അപ്പോൾ ഇതാ ഇത് ബ്രെഡാണ് കേട്ടോ, ബ്രെഡാണ്. ബ്രെഡിൽ നമ്മൾ ക്രീമും അതിനൊക്കെ തന്നെ മാംഗോ ഒക്കെ ചേർത്താണ് ബ്രെഡ്, നമ്മൾ സാധാരണ മോഡേൺ ബ്രെഡ്. ഓക്കെ, ജസ്റ്റ് ഒന്ന് കഴിക്കട്ടെ. അടിപൊളി കേട്ടോ, ബ്രെഡിലെല്ലാം. അനൂസ് അനൂസ് ഗെയിമർ അറിയാം. ഓക്കെ, അനൂസ് ഗെയിമർ ഹായ്. അതിനൊക്കെ തന്നെ ഞാൻ അടുത്ത ആൾ വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് അടുത്ത ഫ്രണ്ട് വന്നിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് വായിച്ചോട്ടെ, പേരൊന്ന് വായിക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതാ ഇതിൻ്റെ ഫുൾ recipe നമ്മുടെ ചാനലുണ്ട് കേട്ടോ. അപ്പോൾ സുലേഖയാണ്, സുലേഖയ്ക്ക് ഇതാ ഒരു കിടിലൻ ഹായ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫുൾ recipe നമ്മുടെ ചാനലുണ്ട്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക. ഇതാ ഇതാണ് ഐറ്റം കേട്ടോ. നല്ല തൊട്ട് കൊടുത്താൽ തന്നെ ഇങ്ങി വരും കേട്ടോ. ഇതാ ഇങ്ങി പോരുന്നത് ഒരു കിടിലമാണ്. അപ്പോൾ നമുക്കൊന്ന് സൂക്ഷിച്ച് നോക്കിയാൽ കാണാൻ പറ്റും. ഇതാ ഇതിൻ്റെ സെൻറ്ററിലിരിക്കുന്ന മോഡേൺ ബ്രെഡാണ് കേട്ടോ, നമ്മളെ ബ്രെഡ്, സാധാ ബ്രെഡ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെ കൊണ്ടാണ് ഈ ഒരു വെറൈറ്റി ഐറ്റം ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. നമ്മളൊരു കിടിലം എന്താ പറയുക ഒരു പുഡിങ്ങാണ്, പുഡിങ് മാംഗോ അതിനൊക്കെ തന്നെ bread pudding. Okay okay friends, അപ്പോൾ ഇതാണ് നമ്മളെ ഐറ്റം. ഓക്കെ, അപ്പോൾ ഞാൻ ജസ്റ്റ് ഞാൻ ഒന്ന് കഴിക്കട്ടെ കേട്ടോ. ഇതാണ് ഐറ്റം കേട്ടോ. കൊതി കൊണ്ട് ശരിക്കും പറഞ്ഞാൽ നാക്കുന്ന ഇങ്ങനെ വെള്ളം ഇങ്ങനെ ഇറ്റിറ്റ് വീഴും കേട്ടോ. സംഭവം നല്ല അടിപൊളിയായിട്ടുണ്ട്. കഴിച്ചു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മുകളിൽ നാസിക് ഇന്ന് രാത്രി എന്താണെന്നുള്ള ഒരു പിടിയുമില്ല കേട്ടോ. നമുക്ക് ഒന്ന് പുറത്തോട്ടൊക്കെ പോകണം. ഇനി പോയിട്ട് എപ്പോൾ വരുമെന്നുള്ളത് അറിയാൻ വയ്യ. അതാണ് സാദിഖ് മുജീബ് ഹായ്. അതിനൊക്കെ എല്ലാം ഓക്കെ. അടുത്ത ആൾ വന്നിട്ടുണ്ട്. അടുത്ത ആളുടെ മെസ്സേജ് ഒന്ന് വായിച്ചോട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കിതാ അടുത്ത ആൾ വന്നിട്ടുണ്ട്. ഞാൻ മെസ്സേജ് ഒന്ന് വായിക്കാം കേട്ടോ. സുല്ലിയാണ്. സുല്ലിക്ക് ഇതാ ഒരു കിടിലം ഹായ് ഉണ്ട്. പിന്നെ സുല്ലി എം, ഞാനൊന്ന് വായിച്ചോട്ടെ, മെസ്സേജ് ഒന്ന് വായിച്ചോട്ടെ. സുല്ലി എന്താ മനസ്സിലായില്ല, എന്തല്ല എന്തല്ല ഇത് ഇതെല്ലാം മാംഗോ സുല്ലി I am good. പിന്നെ ഏ സുല്ലി, ഇത് നമ്മളെ ഒരു മാംഗോ അതിനൊക്കെ തന്നെ ബ്രെഡ്, മോഡേൺ ബ്രെഡും മാംഗോ കൂടെ ചേർത്ത ഒരു പുഡിങ്ങാണ് കേട്ടോ, പുഡിങ്ങാണ്. അപ്പോൾ നമുക്ക് എൻ്റെ അവിടെ അതായത് ഫസ്റ്റ് ഇതിലിരിക്കുന്ന മാംഗോയാണ്, അതായത് മാംഗോയുടെ പീസാണ് കേട്ടോ. കേട്ടോ, അതായത് ഇത് മാംഗോയുടെ പീസാണ്. മാംഗോ നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞ് അത് ഉണ്ടാക്കിയിരിക്കുന്ന പീസാണ് കേട്ടോ. ഇത് മാംഗോയുടെ പീസും അതൊക്കെ താഴെ ക്രീം കേട്ടോ, ഇത് ക്രീമാണ്, ക്രീമും പിന്നെ അതിനൊക്കെ തന്നെ മോഡേൺ ബ്രെഡ്, നമ്മുടെ സാധാരണ ബ്രെഡില്ലേ കടയിൽ നിന്ന് മേടിക്കുന്ന ബ്രെഡ്, അതെല്ലാം കൊണ്ടുണ്ടാക്കിയത് ആ ഒരു വെറൈറ്റി ആയിട്ടുണ്ട് കേട്ടോ. കിട്ടുന്ന ഇതാ ഒരു വെറൈറ്റി ആയിട്ടുണ്ട്. അതിൻ്റെ കോരി എടുക്കുകയാണ്. അപ്പോൾ നല്ല ചിൽഡാണ് കേട്ടോ. ഇത് നല്ല എന്താ പറയുക, നമുക്ക് കഴിക്കാനായിട്ട് അടിപൊളിയാണ്. ഈ കേക്ക് എവിടെ ഉണ്ടാക്കിയതാണ്? ഇത് കേക്കല്ല കേട്ടോ, കേക്കല്ല വായിച്ചേക്കുന്നത് ഉബൈദ്. ഇത് കേക്കല്ല കേട്ടോ, ഇത് പുഡിങ്ങാണ്. Pudding pudding mango bread പുഡിങ്ങാണ്, കേക്കല്ല കേട്ടോ. കേക്ക് ഇതല്ല, അപ്പോൾ പുഡിങ്ങാണ്. ഇവിടെ വരുമ്പോഴത്തേക്ക് കാണാൻ പറ്റും. മാംഗോയും അതിനൊക്കെ തന്നെ ബ്രെഡും നമ്മളെ മോഡേൺ ബ്രെഡല്ലേ, മോഡേൺ ബ്രെഡും അതിനൊക്കെ തന്നെ മാംഗോയും കൂടെ നമ്മൾ എന്താ പറയുക, മാംഗോയും മോഡേൺ ബ്രെഡും കൂടെ ചേർത്ത് പുഡിംഗ് ഉണ്ടാക്കിയതാണ് കേട്ടോ. പുഡിംഗ് പുഡിംഗ് നമുക്കതാ ഈ ചൂടത്ത് കഴിക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ് കേട്ടോ. പിന്നെ അതിനൊക്കെ തന്നെ സുല്ലിയാണ്. I am അമ്മി അമ്മി ഓക്കെ. കേക്കല്ലേ, കേക്ക് കേക്കല്ലേ, കേക്കല്ല കേക്കല്ല കേക്കല്ല, ഇത് പുഡിങ്ങാണ് പുഡിങ്ങാണ് കേട്ടോ. മാംഗോ പുഡിങ്ങാണ്. മാംഗോയും അതിനൊക്കെ തന്നെ മോഡേൺ ബ്രെഡ് പുഡിങ്ങാണ് കേട്ടോ. കാണുമ്പോൾ തന്നെ അറിയാം കേക്കല്ല, കേക്ക് കണക്ക് തന്നെ ഇരിക്കുന്നത് കേട്ടോ. എന്നാൽ നമ്മുടെ ഒരു ഫ്രണ്ട് പറഞ്ഞായിരുന്നു ഡ്രീം കേക്ക് പോലെ ഇരിക്കുന്നത്. ശരിക്കും ഡ്രീം കേക്ക് പോലെ തന്നെയാണ് ഇരിക്കുന്നത്. പക്ഷേ ഇത് ഡ്രീം കേക്കല്ല, ഇത് കേക്കല്ല കേട്ടോ. ഈ ഈ കേക്ക് ഞാൻ ജോലി ചെയ്യുന്ന കടയിലുണ്ട്. ഇത് കേക്കല്ല, ഇത് കേക്കല്ല കേട്ടോ. നമ്മൾ തന്നെ ഉണ്ടാക്കിയ ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ അതേപോലത്തെ കടയിൽ ഇതേപോലത്തെ ഐറ്റം കാണും കേട്ടോ. നമ്മളാ ഉബൈദ് അല്ലേ, ഉബൈദാണ് ഉബൈദ് പറഞ്ഞേക്കുന്നത്. ഉബൈദിൽ ഉബൈദ് ഉബൈദ് നിൽക്കുന്ന കടയിൽ ഇതരത്തെ സാധനം ഉണ്ടെന്നാണ് പറഞ്ഞേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഉണ്ടാക്കിയതാണ്. ഇത് കേക്കല്ല, ഇത് പുഡിങ്ങാണ്. ഇതിൻ്റെ ടോപ്പിൽ ഫുള്ള് ഇതാ ഇരിക്കുന്നത് നമ്മളെ മാംഗോയാണ്. മാംഗോയുടെ ചെറിയ ചെറിയ പീസസ് ആണ്. പിന്നെ അതിനൊക്കെ തന്നെ ഇത് ക്രീമാണ്. മാംഗോയുടെ ഇപ്പുറത്ത് കാണുന്നത് ഇത് ക്രീമാണ് കേട്ടോ. അതിനൊക്കെ തന്നെ ഞാൻ നമ്മുടെ പറഞ്ഞുതരാം കേട്ടോ. താഴോട്ട് കാണുന്നത് ക്രീമാണ്. നമ്മളെ എന്താ പറയുക, നമ്മളെ വൈപ്പിംഗ് ക്രീമൊക്കെ നമ്മൾ മിക്സ് ചെയ്തിട്ടുള്ള ക്രീമാണ്. ഐസ്ക്രീം ഉണ്ടാക്കൂലേ, ആ ക്രീമാണ്. പിന്നെ ഓരോ ലെയറും നമ്മൾ ഫില്ല് ചെയ്തേക്കുന്നത് മോഡേൺ ബ്രെഡ് ഇല്ലേ, മോഡേൺ ബ്രെഡ് എടുത്തിട്ട് അത് മാംഗോ ജ്യൂസിൽ മിക്സ് ചെയ്താണ് ഫില്ല് ചെയ്തേക്കുന്നത് കേട്ടോ. അങ്ങനെയുള്ള ഒരു എന്താ പറയുക ഒരു പുഡിങ്ങാണ് മാംഗോ, അതൊക്കെ തന്നെ മാംഗോ ബ്രെഡ് പുഡിങ്ങാണ് കേട്ടോ. പലരും തെറ്റിദ്ധരിക്കുന്നു കേട്ടോ, പലരും തെറ്റിദ്ധരിച്ച് കേക്കെന്ന് പറയുന്നു. ഓക്കെ, ഞാനും കണ്ടു, ഇതിലെ കണ്ടായിരുന്നു, ഇതിലെ കണ്ടു, ഇവിടെ ഉണ്ട്. മനസ്സിലായില്ല, എന്താണെന്ന് മനസ്സിലായില്ല കേട്ടോ. ഓക്കെ, നമ്മൾ ആരാണ് പറഞ്ഞേക്കുന്നത്? നമ്മൾ ഉബൈദാണ്. ഉബൈദ് ഉബൈദ് ജോലി ചെയ്യുന്ന സ്ഥലത്ത് ഇത് ഉണ്ടെന്നാണ് പറഞ്ഞേക്കുന്നത് കേട്ടോ ഈ സാധനം. അപ്പോൾ ഇതേപോലത്തെ സാധനമായിരിക്കും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇതാ ഇതുകൂടെ ഒന്ന് ഫിനിഷ് ചെയ്ത് കളയാം. ഇതാണ് നമ്മൾ ഐറ്റം കേട്ടോ. നല്ല കിടിലമാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് കഴിക്കാൻ പോണേ. ഓ, അടിപൊളി കേട്ടോ. നിങ്ങളുടെ നയം എന്താ ബ്രോ? മുജീബ് മുജീബ് പറഞ്ഞ മുജീബല്ല മുജീബല്ല വായിച്ചോടെ മെസ്സേജ് വായിച്ചു. സാദിയ സാദിയ, എൻ്റെ പേര് ലാലെന്നാണ്. ഇതാ അവിടെ ഒരു ഗ്ലാസ് കൂടെ തീർന്നിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ക്രീം യൂസ് ചെയ്യുന്നോ? നോ, ക്രീം തന്നെയാണ് യൂസ് ചെയ്യുന്നത്. നമ്മൾ വൈപ്പിംഗ് ക്രീം കേട്ടോ, വൈപ്പിംഗ് ക്രീമാണ് യൂസ് ചെയ്ത് ചെയ്തേക്കുന്നത്. ഓക്കെ, എൻ്റെ പേര് ലാൽ എന്നാണ് കേട്ടോ. ഞാൻ ഒരു ട്രിവാൻഡ്രക്കാരനാണ് കേട്ടോ, ട്രിവാൻഡ്രം ആറ്റിങ്ങലാണ്. ഓക്കെ, സാദിയ മുജീബ്. അപ്പോൾ അത് തീർന്നു. ദാ ഇത്രയും കൂടെ ഉള്ളൂ കേട്ടോ. നമ്മളതായത് കിടില പുഡിങ്ങാണ്. ആരും കേക്കെന്ന് വിചാരിക്കല്ലോ കേട്ടോ. അമ്മിലാൽ പോലെ നിങ് nice name Lal. Okay, thank you thank you Sulli. Okay okay case. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ വിശേഷങ്ങൾ. അപ്പോൾ ഇനി അപ്പോൾ അതാ ജസ്റ്റ് ഞാൻ ഇതും കൂടെ ഒന്ന് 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 അകത്തൊക്കെ പോകണം കേട്ടോ. അപ്പോൾ സംഭവം നല്ല വെറൈറ്റിയാണ്, അടിപൊളിയാണ് കേട്ടോ, നല്ല കിടിലമായിട്ടുണ്ട്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഓ ലാൽ നല്ല നൈം, thank you കേട്ടോ, thank you Sadiya Sadiya thank you thank you very much കേട്ടോ. അപ്പോൾ നമുക്കിതാ ഇതാണ് നമ്മളെ ഐറ്റം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് ഞാൻ ജസ്റ്റ് കോരി വെച്ചേക്കാണ്, ഇന്നലെ ഉണ്ടാക്കിയാണ്, നമ്മളെ ലൈവിൽ കിടപ്പുണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും തീർച്ചയായിട്ടും ഒന്ന് കാണുക. പിന്നെ അതിനൊക്കെ ഇതാണ് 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 നമ്മൾ കണ്ടെയ്നർ കേട്ടോ. അപ്പോൾ ഇതേ കണക്ക് തന്നെ ഇതാ ഇത് നമ്മൾ കണ്ടെയ്നർ കേട്ടോ, വലിയ കണ്ടെയ്നർ ആയിരുന്നു കേട്ടോ. ഇത് നമുക്ക് ഉണ്ടാക്കാൻ ഒത്തിരി സമയമെടുത്തു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ കാൽക്കുലേഷൻ തെറ്റിച്ചുകൊണ്ട് നമുക്ക് കണ്ടെയ്നറിൻ്റെ വലിപ്പം വളരെ കൂടുതലായിരുന്നു കേട്ടോ, വളരെ കൂടുതലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പിന്നെ രണ്ടാമത് ബ്രെഡൊക്കെ പോയോ? പോയില്ല. അപ്പോൾ അതാ ബ്രെഡ് ഒക്കെ നമുക്ക് രണ്ടാമത് ഇടേണ്ടി വന്നു. അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. വീഡിയോസ് അതിനകത്ത് കിടപ്പുണ്ട്. അപ്പോൾ ഒത്തിരി പാടുപെട്ടുണ്ടാക്കിയതാണ് കേട്ടോ, ഒത്തിരി ടൈം എടുത്താണ്, കണ്ടെയ്നർ വലിപ്പം കൂടുതലായി പോയി. അപ്പോൾ ഇതേ കണക്ക് തന്നെ ഇതേ കണക്ക് കൊണ്ട് കണ്ടെയ്നറിൽ നമ്മൾ മാംഗോ ഐസ്ക്രീം ഉണ്ടാക്കിയിട്ടുണ്ട്, മാംഗോയുടെ ഐസ്ക്രീം. അപ്പോൾ അതും കൂടെ ഞാൻ പിന്നെ ഒരു സമയം, ഇപ്പം ഇല്ല, ഇപ്പം എനിക്ക് സമയമില്ല. അപ്പോൾ ആ മാംഗോ ഐസ്ക്രീം കൂടെ തീർച്ചയായിട്ടും നിങ്ങൾക്കൊന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരുന്നതാണ്. ഇപ്പോൾ അല്ല കേട്ടോ, പിന്നെ അടുത്തൊരു വീഡിയോയിൽ കാണിച്ചു തരാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ വിശേഷങ്ങൾ. അപ്പോൾ അതാ നമ്മളെ ഫ്രണ്ട് കിടക്കുന്ന ഫസ്റ്റ് കിടക്കുന്നതെല്ലാം മാംഗോയാണ്, രണ്ടാമത് ക്രീമാണ്, മൂന്നാമത് ക്രീമുകളും അതൊക്കെ ബ്രെഡും ഒക്കെയാണ് ഇവിടെ ഉള്ളത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം ആ വാട്സപ്പിൽ വാട്സപ്പ് ഉണ്ട്, വാട്സപ്പ് ഉണ്ട് കേട്ടോ, വാട്സപ്പ് ഉണ്ട്, ചാനലിലെ നമ്പറുണ്ട്. പിന്നെ അതിലൊക്കെ തന്നെ നല്ലതാണ്. ഓക്കെ സുല്ലി ഹലോ ഹായ് തരുമ്പോൾ സുല്ലിക്ക് ഇതാ കിടിലം ഹായ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം ദേ പോകുന്നു കേട്ടോ, ഞാൻ എന്താ വരുന്നു, പോയിട്ട് അടുത്തൊരു കിടിലം അടിപൊളി ഒരു വീഡിയോ വരുന്നു. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ബൈ ബൈ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഒന്ന് പറയുക. അതിനൊക്കെ സമയം കിട്ടുമ്പോൾ ചാനലൊന്ന് വിസിറ്റ് ചെയ്യുക കേട്ടോ. തീർച്ചയായിട്ടും ഒരുപാട് വെറൈറ്റി ഐറ്റംസ് കിടപ്പുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ദേ പോകുന്നു. അതിനൊക്കെ ഞാൻ അടുത്തൊരു അടിപൊളി വീഡിയോ ദേ വരുന്നു. Okay friends, okay, bye bye bye.